ശ്രീ ഷാഫി, ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ റഹീം ചോദിച്ചത് ഈ ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ താങ്കൾ തള്ളി പറയുന്നുണ്ടോ എന്നുകൂടിയാണ്. അതിനും കൂടി ഉത്തരം പറഞ്ഞ് ബാക്കി താങ്കൾ പറയാനുള്ളത് പൂർത്തിയാക്കും.
ഒരു വേൾഡ് വാറിന് സാധ്യത കാണുന്നു.
നിഷ, ഞാൻ റഹീം പറഞ്ഞ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ പോയിട്ടില്ലല്ലോ. ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് റഹീം കുറെ പരമ്പര പോലെ എന്നെ ആക്ഷേപിച്ചില്ലേ? എനിക്കൊരു ചുരുങ്ങിയ സെക്കൻഡ് ഉണ്ടെങ്കിൽ എനിക്കതിന് മറുപടി പറയണ്ടല്ലോ.
വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ചോദ്യം നിങ്ങളോടല്ല, ലുട്ടാപ്പിയോടാണ്.
ആകാശ് തില്ലങ്കേരിക്ക് ആരാ എപ്പോഴും സംരക്ഷണം കൊടുക്കുന്നത്?
സുഗുണം പോകരുത്.
കുഞ്ഞനന്തൻ മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഇത്രയും അധികം ഓൺ ചെയ്തത് ആരാ? കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ?
ഇയാളാരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ? പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുമ്പോൾ ആ കല്യാണത്തിൽ എം എൽ എ പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ രണ്ടായിരം ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ഷംസീറിനെ പോലെ എം എൽ എ പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
എന്റെ ഭഗവതി, ഈ മുതുകുരങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്?
അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ പിന്തുണ കൊടുത്തത് ആരാ? ഓപ്പൺ കാറിൽ വരനെയും വെച്ച് കൊലപാതക കേസിലെ പ്രതി
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
റഹീം പറയുന്നത് മുഴുവൻ കേട്ടിരിക്കണമെന്ന് റഹീമിന്റെ നിർബന്ധവും ബാക്കിയുള്ളവർ പറയുമ്പോൾ റഹീം കയറി ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയോ. നല്ല തണുപ്പാണല്ല.
ഇവിടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ഒരു ത്രീ not seven register ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ ഏരിയ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനർ ആയിരുന്ന സഞ്ജയനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ഒരു ത്രീ not seven ഒരു ത്രീ not seven ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, സംശയങ്ങൾക്ക് അതീതമായി ഈ പ്രതി
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇങ്ങനെ എങ്ങനെ ഒരു ചർച്ച കൊണ്ട് നടക്കുന്നത്? റഹീമിന്റെ ചോദ്യത്തിന് പ്രസക്തമായ മറുപടി ഉണ്ട്. റഹീം അത് കേൾക്കാൻ തയ്യാറാവണം. മറുപടി ഞാൻ പറയുന്നതിനകത്ത് റഹീമിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ?
കഴിവറ മോനെ.
പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
എന്നെ ചോര കുടിക്കുന്ന ഡ്രാക്കുളാന്ന് വളരെ ആസ്വദിച്ച ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് പറഞ്ഞപ്പോ തിരിച്ചു പറയാൻ മറുപടി ഇല്ലാന്ന് വിചാരിച്ചോ?
കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഞാൻ ഇപ്പോഴും പറയുന്നു, യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും മൂത്ത കോൺഗ്രസ് ആണെങ്കിലും സംശയങ്ങൾക്ക് അതീതമായി ഈ കേസിൽ ഈ പ്രതികളാക്കപ്പെട്ടവർ അവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അവരെ പിന്തുണക്കുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടാവില്ല. കൊലപാതക കേസിലെ പ്രതികളെ മഹത്വൽക്കരിച്ച് അവർക്കെല്ലാ ആദരവും കൊടുത്ത് അവരുടെ കല്യാണത്തിൽ പങ്കെടുത്ത് അവരെ കല്യാണത്തിലും പങ്കെടുപ്പിച്ച് നാൽപ്പത്തഞ്ച് ദിവസം ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് പരോളിലിറങ്ങിയ ഒരാള് പ്രഭുദേവയുടെ
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
ഗുലാ- ഗുലേബ സോങ് ഇട്ട് ഡാൻസ് കളിച്ച് അർമാദിക്കുമ്പോ അതിനെല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന നിലപാട് ഞങ്ങൾക്കില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.